ഇത് മെയിൽ കോഴി, അതായത് ചാവൽ കോഴിക്ക് മാത്രം വരുന്ന ഒരു സംഭവമാണ്. ഇത് കഴുകി കൊണ്ടുവന്ന ചിക്കൻ ഇവിടെ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. കരിവേപ്പിലയും പുതിനയും
കരിവേപ്പിലയും പുതിനയിലയും കൂടെ.
ദിവസമാണ് എടുക്കുന്നത്. ഇപ്പൊ ഇത് വറുത്തിട്ട മാവാണ്.
എടുക്കണം. ഇത് വറുത്തിട്ട മാവാണ്.
കോഴി തോരനുണ്ട്, പെരട്ടുണ്ട്, ലിവർ, അതിന്റെ അരപ്പെല്ലാം ചേർത്ത് പുട്ടിൽ നല്ല തേങ്ങയുടെ ഇതുള്ളതുകൊണ്ട്.
നാടൻ കോഴിപ്പെരട്ട് ആദ്യമായിട്ട് തുടങ്ങിയ അച്ഛൻ തന്നെ.
അച്ഛൻ തന്നെയാണ്. നമസ്കാരം, നിഖിലാണ്. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് നാടൻ കോഴി പെരട്ട് കൊണ്ടുവന്ന ഈ കടയാണ്. ഏകദേശം 30 വർഷത്തിന് മുന്നെയാണ് ഇവർ നാടൻ കോഴി പെരട്ട് കൊണ്ടുവരുന്നത്. അതിനുശേഷം ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലത്തെ നാടൻ കോഴി പെരട്ടുണ്ട്. പക്ഷേ നാടൻ കോഴി പെരട്ടിന്റെ ഉത്ഭവം ഈ കടയാണ്. നമുക്ക് നോക്കാം. ട്രിവാൻഡ്രത്തുള്ളവർക്ക് നാടൻ കോഴി പെരട്ടിന്റെ യഥാർത്ഥ രുചി അറിയിച്ചു കൊടുത്തൊരു ഹോട്ടലാണിത്. ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നത് നാടൻ കോഴി കൊണ്ടുണ്ടാക്കുന്ന വിവിധതരം ഐറ്റംസാണ്. അതുകൂടാതെ ചിക്കൻ കട്ട് ചെയ്യുന്നത് തൊട്ടും ചിക്കനിൽ മസാല ചേർക്കുന്നതും പിന്നെ ഇവിടുത്തെ ഫേമസ് നാടൻ കോഴി പെരട്ടിന്റെ റെസിപ്പി ഉൾപ്പെടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന റെസിപ്പി ഉപയോഗിച്ച് ട്രിവാൻഡ്രത്തിന്റെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പെരട്ടുകളിലൊന്നായ kattachalkuzhi krishna hotel ഇൽ കിട്ടുന്ന പെരട്ടിന്റെ ഏകദേശം സാമ്യം രൂപത്തിലുള്ള പെരട്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഈ പേരിൽ ഉണ്ടാക്കുന്ന ഒരുപാട് ഹോട്ടൽസ് ട്രിവാൻഡ്രത്ത് നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ കട്ടച്ചൽ കുഴിയുള്ള കൃഷ്ണ ഹോട്ടലിന്റെ പെരട്ടിന്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾ വരേണ്ടി വരും. ആ പഴയ ചെറിയ കടയിൽ നിന്ന് കുറച്ച് വലിയ കടയിലോട്ട് മാറിയപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന വാക്കുകളിലൊന്നാണ് പഴയ കടയുടെ ആ രുചിയില്ലെന്ന്. എന്നാൽ ആ പഴയ കടയിലുണ്ടായിരുന്ന അതേ സ്റ്റാഫുകൾ തന്നെയാണ് ഈ കടയിലും പാചകം ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഇന്നിവർക്കുണ്ട്. ദൂരെ നിന്ന് വരെ ആളുകൾ കഴിക്കാനും വരുന്നുണ്ട്, പാർസൽ മേടിക്കാനും വരുന്നുണ്ട്. പ്രത്യേകിച്ച് പബ്ലിസിറ്റി ഒന്നും ആവശ്യമില്ലാത്തൊരു കടയാണിത്. എങ്കിലും ഇവിടുത്തെ അടുക്കള വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. കൂടെ ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത ആഹാരങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾ കട്ടച്ചൽ കുഴി ചിക്കന്റെ നമുക്ക് ബാക്കിലത്തെ പിന്നാമ്പുറ കാഴ്ചകൾ കാണാം. ഇവിടെയാണ് ചിക്കൻ കട്ട് ചെയ്യണതും മസാലാസ് എല്ലാം പുരട്ടുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കാം. ഇത് കഴുകി കൊണ്ടുവന്ന ചിക്കൻ ഇവിടെ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് ചിക്കൻ എല്ലാം ഇവർ മിക്സ് ചെയ്യുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പും ചേർത്താണ് ഈ ചിക്കൻ മിക്സ് ചെയ്യുന്നത്. ഇതാണ് ഫസ്റ്റ് റൗണ്ട് ഓഫ് മാരിനേഷൻ എന്ന് പറയുന്നത്. ഇതിൽ ചേർത്തിട്ടുള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. ഇത് ഇത്രയും ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് ഓരോ പാത്രം 5 കിലോ വെച്ച് വരും. 5 കിലോ ചിക്കനാണ് ഇതിൽ വരുന്നത്. പാചകം മൊത്തവും ചെറിയ ഉള്ളിയിലാണ്. ഇത് ഇവർ തോരനിൽ യൂസ് ചെയ്യാനുള്ള ചെറിയ ഉള്ളിയാണ്. ഇവിടെ ചിക്കൻ പെരട്ടിലൊന്നും ഇവർ ഉള്ളി യൂസ് ചെയ്യൂല. വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ.
അപ്പൊ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കണയാണോ അതോ മില്ലിൽ നിന്ന് വാങ്ങുന്നതാണോ?
അത് മില്ലിലൊന്ന് മേടിക്കണം.
കരിവേപ്പിലയും പുതിനയും.
കരിവേപ്പിലയും പുതിനയിലയും കൂടെ. ഇതിനാവശ്യമായ ഉപ്പ്, 2 സ്പൂൺ മുളക് പൊടി,
അപ്പോൾ ഇത് കളർ കിട്ടാൻ വേണ്ടി ആദ്യം ചെയ്യണം ആ രീതിയാണ് മൂപ്പിക്കുക.
ആ, മൂപ്പിക്കാൻ വേണ്ടി.
ഇതിപ്പോൾ എത്ര കിലോ ചിക്കനുണ്ട്?
ഇത് 5 കിലോ.
5 കിലോ 5 കിലോ ആയിട്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ,
ഈ തീരുന്നതനുസരിച്ച് അടുത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതില് വേറെ എണ്ണ അങ്ങനെ ഒന്നും ചേർക്കൂല, ഇനി ഒന്നുമില്ല.
ഇനി ലാസ്റ്റ് ഇല്ല, വെള്ളമൊന്നും.
വെള്ളം ഒഴിക്കും ഇതില്. അപ്പൊ ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയാണ്.
ഇതിലെന്നുള്ള എണ്ണ ഊറി ഇറങ്ങി. ലാസ്റ്റിൽ വെന്തതിന് ശേഷം മസാല ഇട്ട് ഇളക്കും.
അത്രയേ ഉള്ളൂ.
അത്ര.
അപ്പൊ അതാ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള രൂപമാണ് ചിക്കൻ്റെ രൂപം. ഇനിയിപ്പോൾ ഇത് ഇളക്കിയതിന് ശേഷം ഇതിൽ ആവശ്യമുള്ള മസാല ചേർക്കും. കരിവേപ്പില ഇട്ടു. ഇതെന്താണ് പുതിന അല്ലേ അല്ലേ?
പുതിനയില, കരിയേപ്പില, രമ്പയില മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്.
ഇതിൽ രമ്പയില ചേർക്കും, ഇടും. ആ, കട്ട് ചെയ്തിടും. ആ ആ കരിവേപ്പില
പുതിനയും രമ്പയും കരിയേപ്പില. ഇത് മസാല,
പച്ച. ഇതിലെന്തൊക്കെ ചേരും ഈ മസാലയിൽ?
ഗ്രാമ്പ്, ഏലക്ക, പിന്നെ പട്ട, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിടണം.
ആ ആ ആ
ആദ്യം മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ച് എണ്ണയിലൊഴിച്ച് മൂപ്പിച്ചിട്ട് ലാസ്റ്റിൽ 25 മിനിറ്റ് കഴിഞ്ഞ് വെന്തതിന് ശേഷമാണ് ഇങ്ങനെ ചേർക്കുന്നത്.
ആ
മസാല ഇടുമ്പോഴത്തോളം അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തും.
അതെ അതെ. ഇതിപ്പോ ഇതിൽ നിന്നുള്ള വെള്ളമല്ലേ ഇത് ഇറങ്ങിയേക്കണം മൊത്തം ചിക്കനിലുള്ള?
ഇത് കോഴിയുടെ ചിക്കൻ.
ഇതിപ്പോ 5 കിലോ, ഇതിപ്പോ 5 കിലോ, 5-5 കിലോ വെച്ച് മാത്രമാണ് ഇവർ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഇത് തീരുന്നതനുസരിച്ച് അടുത്ത ഉണ്ടാക്കാറ്. അപ്പം നമ്മൾ ചൂടോടുകൂടി കൊടുക്കാനാണ് ആ ഒരു രീതി അവർ ഫോളോ ചെയ്യുന്നത്. ഇത് മെയിൽ കോഴി, അതായത് ചാവൽ കോഴിക്ക് മാത്രം വരുന്ന ഒരു സംഭവമാണ്. ഇത് നേരത്തെ വിളിച്ച് പറഞ്ഞാൽ മാത്രമേ ഈ ഒരു സംഭവം കിട്ടൂ. പിന്നെ കുറച്ച് മസാലയൊക്കെ ചേർത്ത് നല്ല രീതിക്ക് റോസ്റ്റ് ചെയ്തെടുക്കുന്ന രീതിയാണ്. ചേട്ടാ പേരെങ്ങനെയാണ്?
ഷാജി.
ഷായി ചേട്ടൻ തന്നെയാണ് കടയുടെ ഓണർ.
അതെ അതെ.
അപ്പോൾ ഇത് എത്ര കാലം ഈ ഹോട്ടൽ തുടങ്ങി?
ഇത് 30 കൊല്ലത്തിൽ കൂടുതൽ.
30 കൊല്ലത്തോളം. നിങ്ങൾ തന്നെയാണ് ആദ്യമായിട്ട്
ആദ്യം അച്ഛൻ. ആ, അതെ അതെ, അച്ഛനാണ് ആദ്യം.
ട്രിവാൻഡ്രത്ത്
അത് നാടൻ കോഴിപ്പെരട്ട് ആദ്യമായിട്ട് തുടങ്ങിയ അച്ഛൻ തന്നെ.
അച്ഛൻ തന്നെയാണ്. പിന്നെ ഇവിടെ വേറെ ബ്രാഞ്ചസ് ഒന്നും ഇല്ലെന്നൊക്കെ പറയും.
നമുക്ക് ബ്രാഞ്ചൊന്നുമില്ല.
ഇല്ല. ഇപ്പൊ ഈ മറ്റേ
നമുക്ക് ഈ കടച്ചവഴി മാത്രമേ ഉള്ളൂ.
ഈ പേട്ടയിലൊക്കെ ഉള്ള നിങ്ങളുടെ ബ്രാഞ്ച്?
ഇല്ല ഇല്ല, നമ്മുടെ ബ്രാഞ്ചൊന്നുമില്ല.
അല്ല അല്ല അല്ല. ഹോട്ടലിന്റെ സമയമൊക്കെ എങ്ങനെയാണ്?
സമയം രാവിലെ 10, രാത്രി 9.
രാവിലെ 10 എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ചിക്കൻ പെരട്ട് പുറത്തും ബാക്കിയുള്ള ഐറ്റംസ്, അതായത് കപ്പ, പുട്ട് എല്ലാം ഉണ്ടാക്കുന്ന കിച്ചണാണ്. നമുക്ക് നോക്കാം. അപ്പൊ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുട്ട്, അപ്പുറത്ത് കപ്പയാണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ അരിപ്പൊടിയാണ്? ഇത് അരിപ്പൊടി തട്ടണോ?
നമ്മൾ കുറച്ച് കുറച്ച് വാരിയിട്ട് വറുക്കും.
10 വർഷമായി ഇവിടത്തെ ജോലി തന്നെ.
10 വർഷം കൊണ്ട് ഇവിടുത്തെ ജോലി തന്നെ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ആഹാരം എന്തുവാ?
എല്ലാവരും ചെലവാ.
അല്ല, എന്നാലും ഈ
പുട്ട്, കപ്പ.
പുട്ടാണ്.
പുട്ടാണ് കൂടുതലും ഇവിടെ.
പുട്ടുമാണ്. ഇവിടെ ഗോതമ്പ് പുട്ടൊന്നും ഇല്ലല്ലോ, അരിപ്പുട്ട് മാത്രം.
ഇല്ല ഇല്ല, ഗോതമ്പ് അരി പുട്ട് മാത്രമേ ഉള്ളൂ.
ആ സമയം, ഈ കടയുടെ സമയം എപ്പോഴാണ്, എങ്ങനെയാണ്?
10 മണി തൊട്ട്
രാവിലെ 10 മണി തൊട്ട് 9 മണി.
രാത്രി 9 മണി.
ഈ 9 മണി വരെ പുട്ട് കിട്ടും.
ആ, പുട്ട് വേണ്ട, കൂടെ രാത്രി കഴിക്കാൻ ആളുണ്ട്.
ആ ഉണ്ട്.
ആ, ഇന്ന് വറുത്തിടുന്ന മാവ് നാളെ എടുക്കും.
ശരി. അപ്പോൾ ഇന്ന് വറുത്തിട്ടിട്ട് അടുത്ത ദിവസമാണ് എടുക്കുന്നത്. അപ്പൊ ഇത് വറുത്തിട്ട മാവാണ്
എടുക്കണത് ഇത് വറുത്തിട്ട മാവാണ്. അപ്പൊ തണുത്ത് കിടക്കും, ചൂടോടെ വാരിയിട്ട് ആവിക്കാൻ പറ്റില്ല.
തണുത്ത് കിടക്കും. കിച്ചണാണ്. കിച്ചൺ നല്ല വൃത്തിയാണ്. ഇത് ഞാൻ നേരത്തെ വീഡിയോ എടുക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് ഇവർ സെറ്റ് ചെയ്തൊന്നുമല്ല, ഞാൻ യാദൃശ്ചികമായിട്ട് ഇവിടെ കയറി വന്ന് എടുക്കുന്നതാണ്. അപ്പം കിച്ചൺ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല വൃത്തിയോടുകൂടിയാണ് ഇവരെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ താഴെ ചിക്കൻ കട്ട് ചെയ്യും, ഇതിന്റെ താഴെയാണ് ചിക്കൻ കട്ട് ചെയ്യുന്നത്. ബാക്കി പുട്ട്, അങ്ങനത്തെ പുട്ട്, പിന്നെ കപ്പയൊക്കെ ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പേരെങ്ങനെ?
സുഗന്ധി.
സുഗന്ധി.
ആ ആ ആ, ഇവിടെ എല്ലാം അടുത്തത്.
സുഗന്ധി അമ്മ. ശരി, അടുത്ത് തന്നെ വീട്, അടുത്ത് തന്നെ. ശരി ചേട്ടാ, ഇവിടെ ഇടയ്ക്കൊക്കെ ഒന്ന് പാർസൽ മേടിക്കുന്നത്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്, പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്.
ഇവിടെ ചിക്കൻ പെരട്ടിനെ കുറിച്ച് എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
നല്ല നല്ല അഭിപ്രായം, നല്ല ടേസ്റ്റ്, നല്ല ക്വാളിറ്റി, നല്ല അധികം പ്രൈസും ഇല്ല.
ആ ചേട്ടാ, ഇവിടെ വീട് എവിടെ?
എൻ്റെ വീട് കണ്ണമൂല. കണ്ണമൂലയിൽ നിന്ന് ബാലരാമപുരം കട്ടച്ചുകുഴി എന്ന് കഴിക്കുന്നത് തന്നെ ഈ ടേസ്റ്റും ഈ റീസണബിൾ പ്രൈസും ഭക്ഷണം മോശമല്ലാത്തത് കൊണ്ടാണ് വരുന്നത്.
ഇതിപ്പോൾ ഐറ്റംസ് ആണ്. കോഴിത്തോരനുണ്ട്, പെരട്ടുണ്ട്, ലിവർ. ഈ കോഴിത്തോരനും ഈ പെരട്ടിനും കാക്കിലയാണ്. കാക്കിലോയ്ക്ക് 145 രൂപയാണ് വില വരുന്നത്. ലിവറിന് 200 ഗ്രാമാണ് ലിവർ വരുന്നത്, അതിന് 145 രൂപ. പുട്ട്, ദോശ, പൊറോട്ട, കപ്പ. ഞായറാഴ്ച ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഉച്ച സമയത്ത് നല്ല ഊണും കിട്ടും. നമുക്കിവിടുത്തെ ഈ തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമേ. കൊള്ളാം, ചെറിയൊരു എരിവുണ്ട്, പക്ഷേ കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെറിയ ഉള്ളി, ഇതാ ഇതിൽ തന്നെ ചെറിയ ഉള്ളി കിടപ്പുണ്ട്, ഒരുപാട് ചേർത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചെറിയ ഉള്ളി, തേങ്ങാപ്പീര് നല്ല രീതിക്ക് ഇവർ ചേർത്തിട്ടുണ്ട്. പീസൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. തോരനെ നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമതായിട്ട് നമുക്ക് ലിവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ലിവറിന്റെ കൂടെ നമുക്ക് കോമ്പിനേഷൻ പുട്ട് നോക്കാം. കുറച്ച് പുട്ട് എടുക്കുന്നുണ്ട്.
ഈ പുട്ട് നേരത്തെ ഉണ്ടാക്കിയ സമയത്തെ ഇവർ ഈ അരിപ്പൊടിയിൽ തന്നെ തേങ്ങ ഒരുപാട് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരുപാട് തേങ്ങാപ്പീര ഒരുപാടുണ്ട് കേട്ടോ. ഇത് 200 ഗ്രാമിന്റെ ചിക്കൻ ലിവർ 145 രൂപ തന്നെയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇതിൽ എണ്ണ ആദ്യത്തെ ആ ഒരു ട്രിപ്പ് എണ്ണ മാത്രമേ ഇവർ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ലിവറിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചൊരു നല്ലൊരു സെമി ഗ്രേവി രീതിക്ക് വരുന്നുണ്ട്. നമുക്ക് പുട്ടിൻ്റെ കൂടെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. കുറച്ചും കൂടെ നമുക്ക് ഗ്രേവി എടുക്കാം. പപ്പടവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കിടിലുമായിരിക്കും കേട്ടോ. നോക്കാം. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് കിടിലം. ലിവർ ഒരുപാട് പേര് കഴിക്കാറില്ല, പക്ഷെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ലിവർ മസ്റ്റ് ട്രൈ ആണ്. ഇല്ല. ഇനി നമുക്ക് ഇവിടുത്തെ നാടൻ കോഴി പെരട്ടൊന്ന് നോക്കാം. ഏകദേശം 30 വർഷത്തിന് മേലെയുള്ള രുചിക്കൂട്ടാണ്. ഇത് നല്ല നല്ല രീതിക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ലിവർ പെരട്ട് സൂപ്പറായതുകൊണ്ട് ഞാൻ രണ്ടാമത് ഒരു പ്ലേറ്റും കൂടെ മേടിച്ചു. നമുക്ക് ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് പൊറോട്ടയായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ അരപ്പെല്ലാം ചേർത്ത് കഴിച്ചു നോക്കാം. ഇതില്ല. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ലിവർ പെരട്ടാണ് കേട്ടോ. മസാല രണ്ടും സെയിം തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ ആ വെളിച്ചെണ്ണയുടെ ആ ടേസ്റ്റ് ഇത് നാടൻ കോഴിയുടെ തന്നെ ലിവറാണ്. ഇവരിവിടെ ഉണ്ടാക്കുന്നതിൻ്റെ തന്നെ അതേ സെയിം ലിവറാണ്. നമുക്കിത് കപ്പയുടെ കൂടെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ അരപ്പാണ് കിട്ടില്ല കേട്ടോ. നല്ല നല്ല രീതിയിൽ നല്ല മസാല കൊള്ളാം. എനിക്ക് തോന്നുന്നു പൊറോട്ടയായിരിക്കും ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ. പൊറോട്ടയും പുട്ടും കൊള്ളാമായിരുന്നു. കപ്പ അധികം ഒരു ടേസ്റ്റ് ഇല്ലെന്നല്ല, അധികം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ലിവറിൻ്റെ കൂടെ കഴിയാൻ പറ്റിയ കിടിലൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പൊറോട്ടയും പുട്ടുമാണ്.
ഇത് അവസാനം നമ്മൾ ലിവർ ആദ്യം വാങ്ങിച്ച പ്ലേറ്റ് ലിവറിന്റെ ബാക്കി കറിയാണ്. ഇത് നമുക്ക് കുറച്ച് പുട്ടൊക്കെ പൊടിച്ചിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഈ പുട്ടിൽ നല്ല തേങ്ങയുടെ ഇതുള്ളത് കൊണ്ട് ഈ അരപ്പും കൂട്ടി കഴിക്കാൻ കിടിലമായിരിക്കും. നല്ല എരിവുണ്ട്, പക്ഷെ കൊള്ളാം, കിടിലം. അവസാനമായിട്ട് ഇവിടെ ഒരു മിന്റ് കട്ടനും കൂടെ 12 രൂപയാണ് ഇതിന് വരുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.